Payyannur Ramanthali Muchilot Bhagavathi ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കന്നിക്കലവറയിൽ കെടാദീപം തെളിഞ്ഞു. ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് പെരുങ്കളിയാട്ടം. RamanthaliMuchilot ഭഗവതി ക്ഷേത്രത്തിൽ പതിനഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള കന്നിക്കലവറ നിറയ്ക്കൽ കരിവെള്ളൂർ മുച്ചിലോട്ട് അന്തിത്തിരിയൻ കാരണവരുടെയും തൃക്കരിപ്പൂർ അന്തിത്തിരിയന്റെയും നേതൃത്വത്തിൽ നടന്നു. ചടങ്ങിന് ആചാരസ്ഥാനികരും കാരണവന്മാരും കോയ്മയും അടിയന്തര കമ്മിറ്റി അംഗങ്ങളും മറ്റ് തറവാട്ടംഗങ്ങളും സംഘാടക സമിതി ഭാരവാഹികളും പങ്കെടുത്തു. പ്രസ്തുത ചടങ്ങിനോടനുബന്ധിച്ച് പുല്ലാഞ്ഞിയോട് തറവാട്ടിലും കലവറ നിറച്ചു. ദേവീ സാന്നിധ്യമുള്ള കന്നിക്കലവറയിൽ കെടാദീപം സംരക്ഷിക്കുന്നതിന് ക്ഷേത്രം കാരണവർ എല്ലാ സമയത്തും കന്നിക്കലവറയിലുണ്ടാകും. സൂര്യപ്രകാശം കടക്കാത്ത വിധത്തിലാണ് കന്നിക്കലവറ ഒരുക്കിയിട്ടുള്ളത്. പെരുങ്കളിയാട്ട നാളുകളിലെ അന്നപ്രസാദനത്തിന് വേണ്ട അരി, ഉപ്പ്, തുവര, പച്ചക്കറികൾ, പഴം, കായക്കഞ്ഞിക്ക് വേണ്ട സാധനങ്ങൾ, ഉപ്പേരി തുടങ്ങിയവ കലവറയിൽ കയറ്റുന്നതാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് പെരുങ്കളിയാട്ടം.